ഞാൻ കാറിൽ നിന്നൊക്കെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് നിന്ന് ഉം, ആളുകളൊക്കെ എന്നെ അങ്ങോട്ട് വീഡിയോയിലൂടെയൊക്കെ പകർത്തുന്നത് നിനക്ക് തീരെ കാണാതെ സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. എന്നാ നീ എന്നെയല്ലേ കുറ്റം പറയുന്നത് പറയേണ്ടത്? നിന്റെ കഴിവുകേടിനെ നീ അങ്ങ് തല്ലി ഒടിക്കങ്ങ്, നീ അങ്ങ് പറിച്ചെടുത്തങ്ങ് നിന്റെ സാമാനം പറിക്ക അവിടെ ഇരുന്ന്. എന്നിട്ട് അതുകൊണ്ട് ഇങ്ങനെ കിലുക്കിക്കോണ്ട് അടൂര് മൊത്തം ഇങ്ങനെ ഓടി നടക്കും. ഏ, നിനക്ക് ഒട്ടും സഹിക്കുന്നില്ലല്ലോ. നീ ഒരിടത്തിരുന്ന് അങ്ങ് പറിച്ച് വലിച്ചങ്ങ് പറിക്ക്. നാഗയെ ഉദ്ഘാടനം ചെയ്തേ, നാഗയെ ഉദ്ഘാടനം ചെയ്തേ എന്ന് പറഞ്ഞോണ്ട് നാഗ ഉദ്ഘാടനത്തിന് പോയേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലേ, സഹിക്കാൻ പറ്റുന്നില്ലേ, എന്നെ ആരും വിളിച്ചില്ലേ, എന്നെ ആരും വിളിച്ചില്ലേ എന്നും കൊണ്ട് വലിച്ചു പറിക്കുക അവിടെ ഇരുന്ന്. എന്നിട്ട് ഈ അടൂര് മൊത്തം ഇങ്ങനെ, അടൂരല്ലെങ്കിൽ നിനക്കൊരു കാര്യം ചെയ്, നീ ഇങ്ങോട്ട് കുലുക്കിക്കൊണ്ട് വാദം പറിച്ചെടുത്തോണ്ട് നിനക്കിത്തിരി സമാധാനം കിട്ടട്ടെ. ആളുകളെല്ലാം തലകുത്തിച്ചിരിക്കുന്നു. പിന്നെ കള്ളമാണ്. ഇവിടെ മാത്രമല്ല, കുറെ പെണ്ണുങ്ങളുണ്ട്, ആണുങ്ങളുണ്ട്.